അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ടവരെ, Asamsa പ്രസംഗം വേണ്ട എന്നാണ് സദസ്സെല്ലാം ആഗ്രഹിക്കുന്നത് എന്നറിയാം. കാരണം പ്രിയപ്പെട്ട ഇബ്രാഹിം സഖാഫി ഉസ്താദ് നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. വളരെ അപൂർവമായിട്ടാണ് നമുക്ക് ഗൾഫിൽ ഉസ്താദിൻ്റെ പ്രഭാഷണം നേരിട്ട് ലഭിക്കാറുള്ളത്. യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലൊക്കെ എപ്പോഴും ട്രെൻഡിങ് ആണെങ്കിൽ കൂടി ആ ഒരു അനുഭൂതി നമുക്ക് നേരിട്ട് അനുഭവിക്കാൻ ഇന്ന് സാധിക്കുന്നുണ്ടെന്നത് വലിയ സന്തോഷമുണ്ട്. എല്ലാവരും അത് പരമാവധി എൻജോയ് ചെയ്യണം. ഇപ്പം അങ്ങനെയാണ് ഭാഷകൾ ഉപയോഗിക്കുക, എൻജോയ് ചെയ്യുക, വൈബ്, അങ്ങനെയൊക്കെയാണ്. അപ്പം എല്ലാവരും പരമാവധി അത് എൻജോയ് ചെയ്യണമെന്ന് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, നമ്മുടെ രണ്ട് ദുബായിലും കൂടി ഏകദേശം ഇരുപതോളം വലിയ പരിപാടികൾ, ചെറുതൊരുപാട് പേരുണ്ട്, ഇരുപതോളം വലിയ മീലാദ് പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്. റബീഉൽ അവ്വൽ മുപ്പതാവുമ്പോഴേക്കും നമുക്ക് അള്ളാഹു വലിയ തൗഫീഖാണ് തന്നിട്ടുള്ളത്. പരമാവധി എല്ലാ പരിപാടികളിലും എല്ലാവരും പങ്കെടുക്കണം. വലിയ വലിയ പ്രഗത്ഭരായ വാഗ്മികളും പണ്ഡിതന്മാരാണ് നാട്ടിൽ നിന്ന് ഇവിടെ പല ഡിവിഷനും പ്രഭാഷണത്തിനായി കൊണ്ടുവരുന്നത്. ഒറ്റ കാര്യം മാത്രം സൂചിപ്പിച്ച് നിർത്തുകയാണ്. അൽഹംദുലില്ലാഹ്, നമുക്കൊക്കെ സന്തോഷിക്കാനുള്ള വലിയൊരു വക, ലോകത്ത് ഏറ്റവും കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് റിലീജിയനായിട്ട് ഇന്ന് എ ഐയും ഗൂഗിളും എല്ലാ സെർച്ച് എഞ്ചിനുകളും പറയുന്നത് ഇസ്ലാം എന്നാണ്. മൂന്ന് കാരണമാണ് അതിൽ പറയുന്നത്. ഒന്ന്, ഇസ്ലാം മതത്തിലുള്ളതെല്ലാം ഭൂരിഭാഗം ആളുകളും യങ് ജനറേഷൻ എന്നാണ് പറയുന്നത്. ഇസ്ലാം വയസ്സായിട്ടില്ല, ഇപ്പോഴും അതിൻ്റെ യുവത്വത്തിലാണുള്ളത്. രണ്ടാമത്തെ കാരണം പറയുന്നത് കൺവേർഷനാണ്. മറ്റുള്ള മതത്തിൽ നിന്നും ഇസ്ലാമിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണം മറ്റ് മതത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ കൂടുതലാണ്. മൂന്നാമതായി പറയുന്നത് കൂടുതൽ ബർത്ത് റേറ്റ് നടക്കുന്നത് അതും ഇസ്ലാമിൽ. ഈ മൂന്ന് വിഷയവും ഗവേഷണം ചെയ്തുകൊണ്ട് രണ്ടായിരത്തി അമ്പതോടുകൂടി ലോകത്ത് ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉള്ള റിലീജിയൻ ഇസ്ലാമാണെന്ന് യാതൊരു സംശയവുമില്ലാതെ എല്ലാ എ ഐ എഞ്ചിനുകളും പറയുന്നുണ്ട്, ഗൂഗിളും പറയുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ അത് സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. നമുക്കൊക്കെ അഭിമാനിക്കാൻ വലി വക നൽകുന്ന വലിയൊരു സംഗതിയാണത്. ഒറ്റ അനുഭവമായിരുന്നു. കഴിഞ്ഞ രണ്ട് ഒരു ഒരു മാസം മുമ്പ് ഒരു വെള്ളിയാഴ്ച ഞാൻ നമ്മുടെ ബുർജ് ഖലീഫയുടെ മുന്നിലുള്ള പള്ളിയിൽ ജുമാ നിസ്കരിച്ച് കഴിഞ്ഞ ഉടനെ ഒരു യൂറോപ്യൻ നാഷണാലിറ്റിയിലുള്ള ഒരു ഒരാൾ അദ്ദേഹം ആ ഇമാമിനോട് പോയി പറഞ്ഞു, എനിക്ക് മുസ്ലിം ആവണം.
അദ്ദേഹം അത് പറഞ്ഞ് ജുമാ കഴിഞ്ഞ ഉടനെ അദ്ദേഹത്തിന് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുത്തു. അതിനുശേഷമാണ് രസകരമായ സംഭവം. അവിടെ ജുമാക്ക് വന്ന ഭൂരിഭാഗം ആളുകളും അദ്ദേഹത്തെ പോയി ആലിംഗനം ചെയ്ത് അദ്ദേഹത്തിന്റെ ഭാഷയിൽ അദ്ദേഹത്തെ welcome ചെയ്യാണ്. Welcome to the religion of harmony, love and peace എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വല്ലാത്തൊരു അനുഭൂതി ആ ഒരു ഫസ്റ്റ് മൊമെന്റിൽ തന്നെ അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിച്ചു. നമ്മൾ നമ്മുടെ നാട്ടിലെ ആ ഒരു സങ്കുചിതമായ ആ ഒരു ചിന്തയിൽ നിന്നൊക്കെ മാറി ലോകാടിസ്ഥാനത്തിൽ ചിന്തിക്കുമ്പോൾ വലിയ സന്തോഷിക്കാനുള്ള വകയുണ്ട്. ഇത്തരം നല്ല നല്ല കാര്യങ്ങൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്ക് I C എഫിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെയുള്ള സദസ്സുകളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ വലിയ അഭിമാനവും സന്തോഷമുണ്ട്. അള്ളാഹു ഇതൊക്കെ ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തെരുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്യുന്നു. റാഷിദിയ ന്യൂ ദുബൈൻ്റെ ഭാഗമാവേണ്ടതായിരുന്നു നേരത്തെ, പക്ഷേ ചില ആളുകളൊക്കെ നിർബന്ധം പിടിച്ചിട്ടാണ് അത് നമുക്ക് പഴയ ദുബായി തന്നെ വേണമെന്ന് പറഞ്ഞ് ഇവിടെ നിർത്തിയത്. എന്നാൽ ഇപ്പം ഞാനതിൽ വല്ലാണ്ട് വിഷമിക്കുകയാണ്. ന്യൂ ദുബായിലായിരുന്നെങ്കിൽ അവിടെ പത്താമത്തെ പരിപാടി ഇതാവുമായിരുന്നു എന്നിങ്ങനെ ആഗ്രഹിച്ചു പോവുകയാണ്. ഏതായാലും അൽഹംദുലില്ലാ, നമ്മൾ ദുബായ് ഒന്നായിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോവാം. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.